കണ്ണൂരിലെ വാദിഹുദ സ്കൂൾ കയ്യേറിയ മാടായിപ്പാറയുടെ ദേവസ്വം ഭൂമി തിരിച്ചു പിടിക്കണമെന്നും അതിന് തയ്യാറായില്ലെങ്കിലും ഒറ്റ രാത്രി കൊണ്ട് തിരിച്ചു പിടിക്കാൻ വിശ്വാസികളെ കൊണ്ട് സാധിക്കുമെന്നും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh. School കയ്യേറിയ ദേവസ്വത്തിന്റെയും സർക്കാരിന്റെയും ഭൂമി തിരികെ പിടിക്കുക എന്നുള്ള ആവശ്യമുയർത്തി മാടായിലെ സ്കൂളിലേക്ക് BJP Kannur north ജില്ലാ കമ്മിറ്റി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വാദിഹിത സ്കൂൾ കയ്യേറിയ സർക്കാർ ഭൂമി തിരിച്ചുപിടിക്കുക എന്നാവശ്യപ്പെട്ട് BJP നടത്തിയ മാർച്ചിൽ പ്രതിഷേധം അലയടിച്ചു. പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് സ്കൂളിന് അര കിലോമീറ്റർ അകലെ പോലീസ് ബാരിക്കേഡ് കെട്ടിത്തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചു. മാർച്ച് ഉദ്ഘാടനം ചെയ്ത BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh Jamaat-e ഇസ്ലാമിക്കും CPM-നുമെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. CPM-ന്റെ സഹായമില്ലായിരുന്നുവെങ്കിൽ മാടായിപ്പാറയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടി നടക്കില്ലായിരുന്നുവെന്നും Kerala ത്തിൽ മുസ്ലിം മതഭീകരവാദ സംഘടനകളുടെ ബി ടീമായി CPM മാറിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്നത്, ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി ചെയ്യുന്നത്, അവർ കയ്യേറ്റക്കാരുടെ കൂടെയാണ്. മാടായിപ്പാറയുടെ പവിത്രത തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളുടെ കൂടെയാണ് CPM നിലനിൽക്കുന്നത്. CPM-ന്റെ കൈവശമാണല്ലോ ആഭ്യന്തര വകുപ്പ്, അവരാണല്ലോ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ സംസ്ഥാനത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി മതമൗലികവാദികളുടെയും തീവ്രവാദികളുടെയും കൂടെ ചേർന്നുകൊണ്ട് ഈ നാട്ടിലെ മഹാഭൂരിപക്ഷത്തിന് അവകാശപ്പെട്ട ഭൂമി തട്ടിച്ചിട്ടുള്ള, തട്ടിപ്പാക്കിയിട്ടുള്ള ആളുകളെ സഹായിക്കുകയാണ്.
മാടായിപ്പാറയുടെ പവിത്രത തകർക്കാൻ ശ്രമിക്കുന്നവർക്കൊപ്പമാണ് CPM. തികഞ്ഞ ഹിന്ദുവിരുദ്ധ പാർട്ടിയായി CPM മാറിയെന്നും അദ്ദേഹം ആരോപിച്ചു. BJP Kannur north ജില്ലാ പ്രസിഡന്റ് KK Vinod Kumar അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി അഡ്വക്കേറ്റ് K Srikanth സംസാരിച്ചു. ജനം, കണ്ണൂർ.